ഫ്രണ്ട്സ് നമ്മളിപ്പോൾ ട്രിവാൻഡം സിറ്റിയിലാണ് പക്ഷേ ഇത് സിറ്റി ആണെങ്കിലും ചില നാടൻ ഡിഷുകൾ ഉണ്ടാക്കുന്ന ഒരു വീട് ഇവിടെ ഉണ്ട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് ഗോപകുമാർ അഷ്ടപതി അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കാണ് നിടിച്ചു കയറാൻ പോകുന്നത് ഈ ചേ ചേമ്പും തണ്ടൊക്കെ കൊണ്ടൊരു കൂട്ടുകേറിയുണ്ടാക്കും അതിൻ്റെ ടേസ്റ്റാണ് ഞാനിന്ന് ആസ്വദിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നമ്മൾ പഠിപ്പിക്കുന്ന ാണ് ചേച്ചി കഴിക്കാൻ പറ്റില്ല ആദ്യം കുറച്ച് കുറച്ച് കട്ട് ചെയ്തത് കുക്കറിലാണെങ്കിൽ എളുപ്പമായിരിക്കും ഒരു വിസിൽ കേട്ടാൽ മതി എളുപ്പം വെന്തിരിക്കും അല്ലാതെയും എന്നിട്ട് കുറച്ച് വെള്ളവും വെള്ളം പിന്നെ ചുമന്നുള്ളി

നമ്മുടെ പഴയ മുത്തശ്ശിയൊക്കെ വെക്കുന്നത് ഞാനൊരു സിറ്റിയിൽ വന്നെങ്കിലും നാട്ടിൻ പുറത്തുകാരിയാണ് അവിടെ ഇതൊക്കെ ഞങ്ങളുടെയൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ കാണുന്നത് ഒരു വെറൈറ്റി ആയിട്ട് കണ്ടും വെക്കുമായിരുന്നു ഒഴിച്ചെറിയായിട്ട് പുളിശ്ശേരി രസോ കലി നമ്മൾ സാധാരണ വെക്കുന്നത് അപ്പം ചേമ്പന്തട ഒഴിചേരി ആ ചേമ്പ് ഇട വെച്ചി ഒഴിച്ചേരി ചേമ്പ് ഇടാ ഇപ്പോ സിറ്റിയിൽ കിട്ടാറണ്ട് സിറ്റി ഉണ്ട് ഉണ്ട് വെറുതെ വള നമ്മളെ പറമ്പിലെ കൊഴിയിടക്കുന്നിടത്തൊക്കെ ചേമ്പ് സാധാരണ വളന്ന് അപ്പ അന്റെ തണ്ട് അതിന്റെ തണ്ട് എടുക്ക് അപ്പ ചേമ്പിന്റെ എല്ലാ ഇതും ഉപയോഗിക്ക അല്ലേ ഉപയോഗിക്ക അപ്പ ഇത് ഇനി 10 മിനിറ്റ് എടുക്ക് അല്ലേ 10 മിനിറ്റ് അട എടുക്കും ഇതിലൊന്നും ഓഫ് ആക്കിയേ ഇത് നമ്മൾ എന്താ ചെയ്യാൻ പോണെ തേങ്ങ കുറച്ചെടുക്കുക പുളിശ്ശേരിကြൈക്കുന്നനക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞದು ഒരു ഗ ജീരക ഇതൊരു അര കുറച്ച് തേങ്ങ അല്ലേ കുറച്ച് തേങ്ങ രണ്ട് സ്പൂൺ തേങ്ങ രണ്ട് സ്പൂൺ തേങ്ങ ഒരു രണ്ട് ചുവന്നുള്ളി അരിഞ്ഞದು കുറച്ച് ജീരകം പുളിശ്ശേരിക്ക് നമുക്ക് നമ്മൾ പച്ചമുളക ഇടുന്നെങ്കിൽ മുളകുപൊടി ചേർക്കtildeല്ല ഇതിനാത്താനെങ്കിൽ കുറച്ച് മുളകുപൊടിയും ഒഴിച്ചുകറിയുണ്ട് കൊറച്ച് മുളക് പൊടിയും ഒരു സ്പൂൺ ഈ ചേമ്പൻ തടയോ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേമ്പൻ തടയുടെ ഒഴിച്ചുകറിയായത് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കറയൊക്കെ അതിനകത്ത് കുറച്ച് തേങ്ങ ഉണ്ട് ഏകദേശം ഒരു രണ്ട് വലിയ സ്പൂണില് തേങ്ങ ഒരു രണ്ട് ചുവന്നുള്ളി കുറച്ച് ജീരകം കുറച്ച് മുളക് പൊടി കൊറച്ച് മല്ലിപ്പൊടി ഇനി ഇത് വെള്ളമൊഴിച്ചിട്ടല്ലേ വെള്ളം ഒഴിച്ചിട്ടുണ്ട് നമുക്ക് കുറച്ച് ൊടി ശാഖല ഉലുവപ്പൊടി കായപ്പൊടി വേണം കുറച്ച് ഉലുവപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കായപ്പൊടിയും കൂടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കുട്ടികൾ ചോർന്നൂടൊക്കെ ഒഴിച്ച് ഒഴിച്ച് ധാരാളം എരിവൊന്നും അധികം ഇല്ലാത്തതായോണ്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് സ്ഥിരമായിട്ട് വെക്കാറുണ്ട് ഏകദേശം വെന്തു പിന്നെ കറി ഒഴിച്ചതിന് ശേഷം പിന്നെ വേവിക്കുന്നു അരപ്പും കൂടെ

ഉപ്പുണ്ടോ പുളിയൊക്കെ മതിയല്ല ചോറിൽ ചോറിലൊഴിക്കുമ്പോ ഇച്ചിരി ഉപ്പ് വേണം ആവശ്യത്തിന് ആയത്തിൻ്റെ ഇച്ചിരി കായം ആയത്തിന്റെ മണം പിന്നെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എരിവൊക്കെ കുട്ടികൾക്കൊക്കെ ആവുമ്പോൾ എരിവ് കുറച്ച് മതി ആയതുകൊണ്ട് പിന്നെ കടുവറുത്ത് താളിക്കണം ഫ്രൈങ് പാൻ എടുത്ത് വെച്ചിട്ട് മറ്റൻ മുളക് രണ്ടൂന്നെണ്ണം പിച്ച് ഇട്ട് സാധാരണ കടുവ വറക്കുന്നതാണൊക്കെ ഉള്ളി ചുവന്നുള്ളി അരിഞ്ഞ അത് കടു വറക്കാൻ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു നോക്കുക അപ്പൊ നമ്മുടെ ഈ കറി ഏകദേശം തിളച്ച് റെഡിയായി അപ്പൊ നമ്മൾ ഇനി അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിട്ട് കടുവറുക്കാണ് കടുവർക്കുമ്പോ സൂക്ഷിക്കുക ഒരു ഒരു മീറ്റർ മാറി ഇന്നിട്ടുണ്ടെങ്കിൽ കടുവറുക്കാൻ കല്യാണം കൂടെ കൂടാറുണ്ടായിരുന്നു അമ്മക്ക് ജോലി ഉള്ളത് രാവിലെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ട് പോന്നത് പിന്നെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴായാലും വീട്ടില് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഓരോന്നുണ്ടാക്കും വൈകുന്നേരം സന്ധ്യയാവും പിന്നെ അമ്മ വരാനായിട്ടല്ലേ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഓരോന്നുണ്ടാക്കി പഠിക്കുമായിരുന്നു വൈകുന്നേരം പഴംപൊരി ഉണ്ടാക്കുമായിരുന്നു മുട്ട പുഴുങ്ങിയിട്ട് ഒന്നും പറഞ്ഞു നമ്മുടെ ഇതില് മൈദയൊക്കെ വെച്ച് ചപ്പാത്തിക്ക് പരത്തുന്ന കണക്ക് എന്നിട്ട് മുട്ട അതിനകത്ത് വെച്ച് ഉള്ളിയും വഴറ്റിയതും കൂടെ വെച്ചിട്ട് കടയിൽ നിന്നും ഇപ്പം നല്ല മണം വരുന്നുണ്ട് ോട്ട് പകർന്നു വെക്കണം നമ്മുടെ ഒഴിച്ചുകറി റെഡിയാണ് ഇനി നോക്കണ്ടേ ഇതിന്റെ ടേസ്റ്റ് നോക്കണമല്ലോ നല്ല ടേസ്റ്റും ഉണ്ട് ചേമ്പിൻ തടയ്ക്കിപ്പോൾ എന്ത് ആയിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് നോക്കണ്ടേ ടേസ്റ്റ് നോക്കണ്ടേ പുളിശ്ശേരി മല്ലിപ്പൊടി കുറച്ച് ചേരും കായപ്പൊടി പുളിശ്ശേരിക്ക് ഉലുവ ചേരും ചിലർ ഉലുവപ്പൊടി ചേർക്കാറില്ല എന്നാലും ഉലുവ പുളിശ്ശേരിക്ക് ചേർക്കുന്ന കൂടുതൽ പേരും ചേർക്കും പിന്നെ ഉലുവ അതുകൊണ്ട് പ്രത്യേകത എന്ന് പറയണ്ട ഉലുവായും മുളക് പൊടി മല്ലിപ്പൊടി കായപ്പൊടി ചുമന്നുള്ളി ജീരകം മഞ്ഞപ്പൊടി പുളിയാണ് മറ്റേ തൈരാണ് അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് നോക്കുന്ന സാധനം ചിക്കൻ കറിയാണോ മീൻ കറിയാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനം ശരിക്കും മീൻ കറിയാണ് വെക്കുന്നത് എന്നാല് മസാല വെക്കുന്ന പോലെയാണ് ചിക്കൻ മീൻ മസാല എന്ന് പേര് വിളിക്കാം സ്പൂൺ സ്പൂൺ കടുക് ഒരു ഒരു രണ്ട് മൂന്ന് ഈ മസാല ഉണ്ടാക്കാൻ ചെറുതെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയത് തന്നെ ഈ ദശയുള്ള നല്ല മാംസമുള്ള മീനാണെങ്കിൽ എല്ലാം പണം പുളിയും പുളിയും നല്ല പിഴിഞ്ഞു പുളിയും മാത്രമായിട്ടല്ലേ നമ്മൾ വെക്കുന്നത് അപ്പം പുളിക്ക് പുളി വേണ്ടുന്നവർക്ക് ശകലം ചേർക്കാൻ തക്കാളിപ്പഴം ഇട്ടിട്ട് കുറച്ച് അവസാനം കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഒരു മസാല മീൻ കറിയായിട്ട് മാറും നമ്മൾ ഇറച്ചിക്കാദ്യം അങ്ങനെ ചെയ്യുന്ന വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ വഴക്കത്തേണ്ട ആദ്യം വെളുത്തുള്ളി ചതയ്ക്കണമെന്നില്ല ചതച്ചാലും ആ ടേസ്റ്റ് ഇഞ്ചി കുറച്ചല്ലേ ആ കുറച്ചു പച്ചമുളക് മൂന്നാല് സവാള വേണമെങ്കിൽ ചേർക്കാം കൊച്ചുള്ളി ആവുമ്പോൾ കൊച്ചുള്ളി ആയിരിക്കും ആവുമ്പോ കൊച്ചുള്ളിയായിരിക്കും സവാളയും കാട്ടി കൊച്ചുള്ളി മീൻ്റെ ഇറച്ചി മസാല കണക്കല് ചെയ്യുന്നത് കൊച്ചുള്ളി ആയിരിക്കും ചെറിയ ബ്രൗൺ നിറം ആവുന്നൊരു ഉപ്പും കൂടെ ഉപ്പിട്ട് ഉപ്പ് ഈ ഉള്ളി വഴറ്റമ്പഴത്തേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബ്രൗൺ നിറ അപ്പം ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു അതിലേക്ക് കടു കിട്ടു പിന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ടു പിന്നെ മുളക് നമ്മൾ പൊട്ടിച്ചിട്ടു പിന്നെ അതിന് ശേഷം പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളിയും മഞ്ഞപ്പൊടിയും വരാൻ തുടങ്ങി ഇനി ചെറിയ ബ്രൗൺ നിറം ആവുമ്പോഴും ഈ മീനാണ് ഈ ഒരു ഉണ്ടാക്കാൻ മീനോട് ഭയങ്കര കറി ും കറിയില്ലാതൊരു ദിവസം പോലും ഫുഡ് കഴിക്കുന്ന ആരെയും പ്രശ്നമാണ് അല്ലെ ഇറച്ചിക്കറിയല്ലേ എന്നും മീൻ ഈ പുളി വെച്ചും പടംപുളി ഇട്ടും കഴിച്ച് വെച്ചും കഴിച്ച് മടുത്തപ്പോഴും ഒരു ദിവസം ഒന്ന് പരീക്ഷിച്ചു നോക്കി ശരി സക്സസ് സക്സസ് ആയി ഇഷ്ടപ്പെട്ടു പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു കാരണം നല്ല ഈ ചാളയും മത്തി ഇതൊന്നും കൊള്ളത്തില്ല ഇങ്ങനെ നല്ല മാംസമുള്ള വലിയ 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 ഒരുവിധം ഒരു പീസാണ് നമ്മൾ വേണ്ടിയിട്ട് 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 ഈ കറിക്ക് യൂസ് ചെയ്യുന്ന പീസും ഉണ്ട് ഇടാലോ ഇതും കൂടെ ഒന്ന് ഫ്രൈ ആവണം ചെറുതായിട്ട് ആ എണ്ണയിൽ നിന്ന് മാംസമുള്ള നല്ല അപ്പോൾ ഈ മീൻ മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചെറിയ മീൻ ചാള മത്തി ഇതൊന്നും ഇതിനകത്ത് ഈ മസാലയ്ക്ക് പറ്റില്ല ശരിക്കും മാംസമുള്ള പാര ചൂര പിന്നെ പിന്നെ അല്ലേ കുറച്ച് ആയി വരണം ടേസ്റ്റ് വേറെ ആരെങ്കിലും പറഞ്ഞു ഇങ്ങനെ മസാലയില് മീൻ കേട്ടിട്ടില്ല ഇല്ല ചെയ്തു ചെയ്തു ആരും പറഞ്ഞു അല്ല അല്ലാതെ ചെയ്തു നോക്കിയത് ഇറച്ചി വെക്കുന്ന കണക്ക് ആദ്യം സ്വന്തമായിട്ട് കഴിച്ചു നോക്കിയത് കൊടുത്തോ ആദ്യം ഉണ്ടാക്കിയ ദിവസം തന്നെ പുള്ളിക്ക് കൊടുത്തു ഇഷ്ടപ്പെട്ട് അപ്പം നമ്മൾ മീൻ മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം ഇത് ഇളക്കുമ്പോഴത്തേക്ക് വളരെ സൂക്ഷിച്ച് വളരെ കെയർഫുൾ ആയിരിക്കണം അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും ശരിക്കും ഈ ഇറച്ചി പോലെ ഇറച്ചിയുടെ പീസ് പോലെ ഇരിക്കേണ്ടത് ഇരിക്കേണ്ടതുണ്ട് നമ്മൾ സൂക്ഷിച്ച് മാത്രമേ ഇത് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ പൊടിയാതെ മുളക് പൊടി മുളക് പൊടി അപ്പോൾ ഇത് ഇച്ചിരി സ്പൈസിയാണ് ഇച്ചിരി എരിവുണ്ടാണ് അതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടി ചേർക്കുന്ന പോലെ തന്നെ അവസാനം മസാല ചിക്കൻ മസാലയുടെ പൊടി ചിക്കൻ മസാല പൊടി തേങ്ങാപ്പാടി ഉലുവപ്പൊടി മാത്രം ചേർക്കണം നമ്മൾ മറ്റേത് മീനിന് ഉലുവപ്പൊടി വലിയ പ്രധാനം ഉലുവപ്പൊടി ചേർക്കില്ല പിന്നെ ഉലുവപ്പൊടി വേണ്ട പുളിക്ക് പുളി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരുപാട് തക്കാളിപ്പഴം ചേർക്കുന്നുണ്ട് അതുകൊണ്ട് പുളിക്ക് അതിൽ പോരാത്ത പുളി വേണമെന്നുള്ളവർക്ക് പിഴിഞ്ഞ പിഴിഞ്ഞൊഴിക്കാം താളി ആക്കാളി ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരുപാട് ഗ്രേവി ആയിട്ടേ ചുരുക്കായിട്ടിരിക്കണം കട്ടിയിലിരിക്കുന്ന ആയിരിക്കും കറികളൊക്കെ ഒരുപാട് ആയിട്ട് വെള്ളം പോലെ വെക്കരുത് ആ ചുറ്റിക്കായിട്ട് വെക്കണം നമുക്ക് ഒഴിക്കാം ഉപ്പ് േരം ഒന്ന് അടച്ച് പുളി വേണ്ടെന്ന് പുളി പുളി ഇച്ചിരിയുടെ വേണമെങ്കിൽ പിഴിഞ്ഞ പുളി ഇച്ചിരി ചേർക്കാം സാധനം ചേർക്കാനുണ്ടോ കുറച്ച് ചേർക്കാം കുറച്ച് ചേർക്കാം പുളി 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 മാത്രം മതി തക്കാളിയുടെ ചിക്കൻ അപ്പോൾ കുറച്ച് സമയം നമ്മൾ അടച്ച് വേവിക്കണം ഇതിനകത്ത് തക്കാളി ഇട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ള പുളിക്ക് പിന്നെ ആ പുളി പോരെങ്കിൽ കുറച്ച് പുളിയും കൂടി ചേർക്കാം എന്തായാലും ഇത് അടച്ചിട്ട് സിമ്മിൽ കുറച്ചു നേരം വേവിക്കണം അത് കഴിഞ്ഞു ഏകദേശം മണമൊക്കെ തുടങ്ങി ഇനി എന്തായാലും കണ്ടോ ഇനി ഇനി എന്താ ചിക്കൻ ചിക്കൻ മസാല മസാല ഫിഷ് കറി എന്ന് പറയാം ആ ഇനിയാണ് ഇതിന്റെ പ്രധാന സംഭവം ചേർക്കുന്നത് മതി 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 സ്പൂൺ ഒരു മസാലയുടെ മണം മാത്രം വന്നാൽ അല്ലേ മസാല ഒരുപാട് അങ്ങ് ചേർക്കരുത് ആ മസാലയുടെ ആ മണം ഒന്ന് മീനാത്ത് ഒന്ന് പിടിക്കണമെന്നുള്ളതാണ് മറ്റേ ഇറച്ചിക്ക് ചേർക്കുന്ന കണക്ക് ഒരുപാട് ചിക്കൻ മസാല അങ്ങ് ചേർത്തത് രണ്ടോ ചേർത്താ മതി അല്ലാതെ വേറെന്തെങ്കിലും പരീക്ഷണ കറികളൊക്കെ രസമൊക്കെ വെക്കും രസം സാധാരണ എല്ലാരും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ എല്ലാം ഇത് മുളകും മല്ലിയൊക്കെ വറുത്ത് അരച്ച് രസം ഉണ്ടാക്കും മുളകും മല്ലി പിന്നെ കായമൊക്കെ ആദ്യം എണ്ണയിൽ വറുത്ത് മറ്റേ കായപ്പൊടി എല്ലാവരും എളുപ്പത്തിന് ഫാസ്റ്റ് ഫുഡെല്ലാം ഇപ്പം അതുകൊണ്ട് എല്ലാം എളുപ്പത്തിന് പൊടി വർഗ്ഗങ്ങളത് ഇതാണെങ്കിൽ കായ ആദ്യം എണ്ണ എണ്ണയിൽ മൂപ്പിച്ച് കോരി പിന്നെ മുളകും മല്ലി എല്ലാം പൊടിയല്ല മുളകും മല്ലിയൊക്കെ എണ്ണയിൽ വറുത്ത് ഒന്ന് ബ്രൗൺ നിറം ആകുന്നൊരെ വറുത്തിട്ട് അതൊന്ന് അരച്ച് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം എണ്ണയിൽ ഫ്രൈ ചെയ്ത് അങ്ങനെ രസം വെക്കും അപ്പം അത് ആ പഴയ കോട്ടയം നോർത്ത് കേരളയിലൊക്കെ അങ്ങനെയാണ് ആ ചെയ്യുന്ന രസം നമ്മളിങ്ങോട്ടൊക്കെയാണ് മുളക് പൊടി മല്ലിപ്പൊടി കുരുമുളക് പൊടി ഇതെല്ലാം പച്ചക്കി എണ്ണ അങ്ങനെ അല്ലെങ്കിൽ എണ്ണ അങ്ങോട്ടിട്ട് ഈ പൊടി ഇട്ടൊന്നും മൂപ്പിക്കത്തും പൊടി പൊടി എല്ലാം ചേർക്കുന്നത് അത് കായം പോലും മറ്റേത് വെള്ളത്തിലങ്ങ് കലക്കിയിടും കായപ്പൊടി അങ്ങ് ചേർക്കുകയും ചെയ്യും ഇതങ്ങനെയല്ല കായോ എണ്ണയിൽ ഫ്രൈ ചെയ്ത് മാറ്റി അതും എല്ലാം ഈ വീട്ടിലുള്ള മുഴുവൻ രസത്തിന്റെ ഏറ്റവും ഇഷ്ടം മക്കൾക്ക് ഇഷ്ടമാണ് എന്റെ മോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട് ചോദിക്കാറില്ല എന്നാലും രസം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പൊതുവേ മടിയില്ല അപ്പോ ഒരു നിങ്ങൾക്ക് ഒരു ടിപ്പുണ്ട് കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി കൊടുത്താൽ മതി കഴിച്ചു

ചിക്കൻ ആണോ മീനാണോ കൺഫ്യൂഷനായി എന്തായാലും സംഭവം കിട്ടില്ല